ആഷിഖ്, വാർത്താ ചാനലുകളെല്ലാം തന്നെ ഒരുപാട് വാർത്തകളാൽ സമ്പന്നമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്ന വിഷയം നിമിഷപ്രിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു കെ എ പോൾ എന്നയാൾ, ഇവാഞ്ചലിസ്റ്റായ കെ എ പോള് പറഞ്ഞിരുന്നത് 24-നോ 25-നോ നിമിഷപ്രിയ ഒരു പക്ഷേ തൂക്കിലേറ്റും എന്നുള്ള രീതിയിൽ ഒരു വാർത്തയുമായിട്ട് ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം പല രീതിയിലും നേരത്തെ വിവാദങ്ങളിലൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു, പല രീതിയിലും, അതായത് വ്യാജ പണപ്പിരിവ് നടത്തി അങ്ങനെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ കാരണം നിമിഷപ്രിയയുടെ കുടുംബം കെ എ പോളിനൊപ്പം ചേർന്നു എന്നുള്ള രീതിയിലൊരു വാദം ഉന്നയിച്ചാണ് ഇവർ അതിനെ പിൻവാങ്ങിയത്. അതായത് തുടക്കം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട് കൃത്യമായി ഇപ്പോൾ നേരത്തെ അസിസ്റ്റ് ചെയ്തിരുന്നുകൊണ്ടിരുന്ന ഒരു ഇവരായിരുന്നു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. പക്ഷേ ഇപ്പോൾ ഈ ഇടപെടൽ കൂടി വന്നതോടുകൂടി തങ്ങൾക്ക് ഇത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ ആക്ഷൻ കൗൺസിൽ അവർ ഏതാണ്ട് പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുന്നത്. ഇതേ സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അടക്കം പറഞ്ഞിട്ടുണ്ട്, അനാവശ്യമായി ആരും ഇടപെടരുത്, നമ്മൾ നയതന്ത്രപരമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുകയാണ്, അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഇവിടുത്തെ വാർത്തകൾ, ഇവിടെ നിന്ന് ഉയർന്ന വാർത്തകളെല്ലാം തന്നെ തലാലിൻ്റെ കുടുംബത്തിലൊക്കെ എത്തിയിരുന്നു. നമുക്കറിയാം കേരളത്തിലെ വാർത്താ ചാനലുകളുടെ കാര്യം അറിയാലോ, ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അത് ചൂഴ്ന്നിറങ്ങി ഏത് രീതിയിലേക്കും കൊണ്ടുപോകുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സംഭവം അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അവർ അഭിമാന പ്രശ്നമാണ് അവരുടെ. അതായത് തങ്ങളുടെ ഗോത്ര വർഗത്തിൽ നിന്നൊരാൾ മരണപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊലപ്പെടുകയാണെങ്കിൽ അയാൾക്ക് കൊലപാതകിക്ക് പരമാവധി ശിക്ഷ വാങ്ങി കൊടുക്കുക എന്നുള്ള നയമാണ് അവർക്കുള്ളത്. അവരുടെ കണ്ണിൽ നിമിഷപ്രിയ കൊലപാതകി എന്നുള്ള രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ദിയാധനമൊന്നും കൊടുത്താൽ അത് വാങ്ങി ഇപ്പോൾ തലാലിൻ്റെ കുടുംബം ക്ഷമിച്ചാലും ആ ഗോത്രവംശത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അവർ ആദ്യം മുതലേ തന്നെ ഒരു സ്റ്റാൻഡ് പറഞ്ഞു, നിമിഷപ്രിയ തൂക്കിലേറ്റും വരെ തങ്ങളുടെ പോരാട്ടം തുടരുമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളാണ് പറഞ്ഞത് കൃത്യമായിട്ട്, അതായത് നിമിഷപ്രിയ ഇപ്പോൾ രക്ഷിക്കും, മോചിതമാവും, വധശിക്ഷയിൽ നിന്ന് പിന്മാറും, കാന്തപുരം രക്ഷിക്കുന്ന രീതിയിലൊക്കെ പല രീതിയിലും വാർത്തകൾ കൊടുത്തു. ഇതെല്ലാം അവരെ വല്ലാത്ത രീതിയിൽ ബാധിച്ചാണ് ഈ ഒരു അവസ്ഥ വരെ എത്തിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം കെ എ പോളിൻ്റെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്. 24-ാം തീയതിയോ 25-ാം തീയതിയോ, അതായത് നാളെയോ മറ്റന്നാളോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്ന തരത്തിൽ വരുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളൊന്നും ഇടപെടരുതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്താണ് തോന്നുന്നത് ആഷിഖ്? ഇത് നമ്മൾ ആദ്യം മുതലേ തന്നെ ചർച്ച ചെയ്തൊരു വിഷയമാണ് നിമിഷപ്രിയ വിഷയം. ഇപ്പോൾ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അലയലുകളെല്ലാം കുറഞ്ഞു. ഇതിനകത്ത് നയതന്ത്രപരമായിട്ട് കേന്ദ്രം ഇടപെടുന്നുണ്ടോന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ പോലും ഏറ്റവും നിർണായക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് തോന്നുന്നത്?
പക്ഷേ ഇതിലിപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഒരു വ്യക്തത തരാതെ നമുക്ക് ഈ ഒരു കെ പോളിൻ്റെ ഒരു പ്രസ്താവന കൊണ്ട് മാത്രം ഈ ഒരു കാര്യം വിശ്വസിക്കാമോ എന്നതാണ് എനിക്ക് ആദ്യം ഇതിൽ ആശങ്കയോടെ ചോദിക്കാനുള്ളത്. കാരണം ഒരുപാട് പേര് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ താൻ ഇതിൽ ഇടപെട്ടു, അല്ലെങ്കിൽ താൻ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് ക്രെഡിറ്റിന് വേണ്ടി പലതും കാണിച്ചു കൂട്ടുന്നവരുണ്ട്. അതിൽ ഒരു പ്രധാന പേരായിട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ കെ പോൾ എന്ന് പറയുന്ന ആളുടെ പേര് ഉയർന്നു വന്നത്. കാരണം സാമ്പത്തിക സഹായമടക്കം വേണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. വീണ്ടും അതിനെതിരെ കേന്ദ്ര സർക്കാർ തന്നെ എക്സിൽ അങ്ങനെയൊരു ആവശ്യം നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ അതിനെ എതിർത്തുകൊണ്ട് പോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ശരിക്കും എന്താണ് വിശ്വസിക്കേണ്ടത്? കാരണം സർക്കാരുകൾ പറയുന്നത് അത് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പൊ നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് അത് കേന്ദ്ര സർക്കാർ നമുക്ക് തരുന്ന വിവരങ്ങളല്ലേ കൂടുതൽ നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ വിശ്വസിക്കുന്ന ആ കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കുമ്പോൾ നമുക്ക് ഈ KA Paul നടത്തുന്നത് വ്യാജ പ്രചരണമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ KA പോളിന്റെ കാര്യം, KA പോളിനെ ജനം വിശ്വസിക്കാൻ തുടങ്ങിയത് അദ്ദേഹം ഈ നിമിഷപ്രിയയുടെ അമ്മയും അവരുടെ ബന്ധുക്കളുമായിട്ടുള്ള ഒരു ഫോട്ടോ അദ്ദേഹം പങ്കുവെക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു പങ്കുവെക്കുന്നതിലൂടെയാണ്, അവർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയോ വീഡിയോ മറ്റോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതിലൂടെയാണ് ജനം ഇദ്ദേഹത്തെ കുറച്ചെങ്കിലും വിശ്വസിക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇദ്ദേഹം ഇതുപോലെ പണം ആവശ്യമുണ്ട് എന്ന രീതിയിലെല്ലാം പോസ്റ്റ് ഇടുന്നത്. തൊട്ട് പിന്നാലെ കേന്ദ്ര സർക്കാർ വന്ന് പറയുന്നു അങ്ങനെ ഒരു ആവശ്യം ഇന്നേ വരെ ഇല്ല എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരാളെ ഇത്രയും മൃഗീയമായി വെട്ടി നുറുക്കി കൊന്നു എന്ന് പറയുമ്പോൾ ഒരാളും പുറത്തു കൊടുക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ നമ്മുടെ അബദ്ധവശാൽ നമുക്ക് പല ആക്സിഡന്റലി നമുക്ക് പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. അതായത് ഒരാളെ നമ്മുടെ കൈകൊണ്ട് നമ്മൾ അറിയാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന പിഴവ് മൂലം കൊല ചെയ്യപ്പെടലോ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരാളെ പറ്റി പുഷ് ചെയ്യുമ്പോൾ വീണ് തലയിടിച്ച് മരിക്കുക, അതൊക്കെ നമ്മളുടെ അറിവോടെ ചെയ്തതായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിലെ സത്യസന്ധത മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് അദ്ദേഹം എന്താ പറയുക പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി ചിലപ്പോൾ ഒരുപക്ഷെ ആ കുടുംബം എന്തായാലും നമുക്ക് പോയത് പോയി, ഇനി അതിൻ്റെ പേരിൽ ഒരാൾ ശിക്ഷിക്കപ്പെടേണ്ട, ഒരാൾ മരണപ്പെടേണ്ട എന്ന് വിചാരിച്ച് മാപ്പ് കൊടുക്കാം. പക്ഷെ ഇവിടെ നോക്കൂ, നമ്മുടെ ഒരു സഹോദരനെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളെ വെട്ടി നുറുക്കി പാർട്സ് ആക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരാൾക്കും പുറത്തു കൊടുക്കാൻ തോന്നില്ല. എന്നിട്ടും നമ്മുടെ AP Abubakar Musliyar പോലെയുള്ള ആളുകൾ ഇതിനു വേണ്ടി ശ്രമിച്ചത് എന്തെങ്കിലും ഒരു ദയ അവർക്ക് തോന്നി, ഒരു ജീവന്റെ കാര്യമല്ലേ, നമ്മളാൽ ഇടപെടൽ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ആ കുടുംബത്തിന് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇടപെടുന്നത്. അപ്പോൾ അതിനെപ്പോലും എന്താ പറയുക പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇറങ്ങി ഓരോന്ന് കാണിക്കുമ്പോൾ അത് അവിടെ അവരെ ട്രിഗർ ചെയ്യുന്ന കാര്യത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ മലയാളികളുടെ ഒരു പ്രശ്നം, ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോയിട്ട് എന്തൊക്കെ തരത്തിലുള്ള കമന്റ് ആയിട്ടത്, അവൾക്ക് മാപ്പ് കൊടുക്കരുത്, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ കൊന്നയാൾക്ക് മാപ്പ് കൊടുക്കുകയാണോ, ജീവിക്കാൻ വിടുകയാണോ, ഇതാണോ നമ്മുടെ മാർഗം, ഇതാണോ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരില്ല എന്നൊക്കെ പറഞ്ഞ് പലവിധ കമന്റുകളാണ്. അദ്ദേഹത്തിന് സ്വാഭാവികമായും ഇനി കുഴപ്പമില്ല ജീവിച്ചോട്ടെ എന്ന് തോന്നുവാണെങ്കിൽ പോലും അദ്ദേഹത്തെ ട്രിഗർ ചെയ്യുന്ന തരത്തിൽ, അതും അറബിയിലൊക്കെയാണ് പോയി കമന്റ് ചെയ്യുന്നത്. നമുക്കും അറിയാം ചെയ്തത് തെറ്റ് തന്നെയാണ്, അത്തരത്തിലൊരു കുറ്റകൃത്യം. പിന്നെ നിമിഷപ്രിയ അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ അത് അതിൻ്റെ പുറത്ത് ചെയ്തു പോയതായിരിക്കും. ഇപ്പോൾ എന്നാലും ഒരാളെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര കുറ്റം തന്നെയാണ്, നമ്മളതിനൊന്നും ന്യായീകരിക്കുകയല്ല. പക്ഷേ എന്നാലും ഒരാളുടെ ജീവൻ പോവുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ പോയിട്ട് ഇങ്ങനെ ഒരു ആക്സിഡന്റലി സംഭവിച്ചു പോയൊരു കാര്യത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമത്തിലേക്ക് തള്ളിവിടുക, ഒരാളെ തള്ളിവിടാൻ നമ്മൾ ഒരുക്കമല്ലാത്തത് കൊണ്ടും ഒരു ജീവന്റെ കാര്യമായതുകൊണ്ട് മാത്രമാണ് നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ അതിനെ പോലും ചോദ്യചിഹ്നമാക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടൽ വന്ന് പണപ്പിരിവ് നടത്തിയെന്നൊക്കെ പറഞ്ഞ് ഓരോ പോസ്റ്റ് ഇടുന്നു. ഇതെല്ലാം അവർ കാണുന്നുണ്ട്. ഈ ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ എല്ലാം ഈ കേരളത്തിൽ നിന്ന് വരുന്ന പോസ്റ്റുകൾ, വൈറലാവുന്ന പോസ്റ്റുകൾ, ആളുകൾ കൂടുതൽ കമന്റ് ചെയ്യുന്ന പോസ്റ്റുകളെല്ലാം ഇദ്ദേഹം, ഈ കുടുംബം കാണുന്നുണ്ട്. പിന്നെ അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുമോ? ഇനി
യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇടപെടലുകളാണ് ഏറ്റവും കൂടുതൽ വലിയ വിഷയമായെന്ന് തോന്നുന്നത്. അതായത് സാധാരണ ഒരു വാർത്തയായിട്ട് മാറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊന്നും മുഖവിലേക്ക് എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇത് യമനിൽ മാത്രം ഒതുങ്ങുന്ന വിഷയം ഇന്ത്യയുടെ പ്രതിനിധികൾ, നയതന്ത്ര പ്രതിനിധികൾ മാത്രം ഇടപെട്ട് കൃത്യമായൊരു ഡീലിങ്ങിലൂടെ, അതായത് അവിടെ മതമേലധ്യക്ഷന്മാരെ കൂടെ ഉൾപ്പെടുത്തി കേന്ദ്രം നടത്തുന്ന ഒരു രീതിയിലേക്ക് വരികയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് എന്താ പറയാനാണ് ഒരു അനുകൂലമായിട്ടൊരു തീരുമാനം അവരെടുത്തേനെ, ദിയാധനം വാങ്ങിയിട്ടതാണ്. പക്ഷേ ഇത് മലയാളികളും മാത്രമല്ല, വാർത്താ ചാനൽ ഇപ്പോൾ നേരത്തെ പറയുന്നത് ക്രെഡിറ്റ് എടുക്കാൻ ഒരുപാട് പേര് ആരൊക്കെയാണ് ഇതിനകത്ത് വന്നത്. ഇതിനകത്ത് ഇപ്പോൾ നോക്കുമ്പം മൂന്നാല് സൈഡിൽ നിന്നാണ് ഈ ഒരു ഇത് വന്നത്. അപ്പം ഒരു വശത്ത് മാധ്യമ പ്രവർത്തകർ, മറുവശത്ത് നേരത്തെ പറയുന്ന കെ എ പോളിനെ പോലുള്ളവർ, കുടുംബം വരുന്നുണ്ട്, അതുപോലെ തന്നെ മുസ്ലിയാർ കൃത്യമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി അബൂബക്കർ മുസ്ലിയാറിന് ഒരുപക്ഷെ അവിടെ എത്തി അവസാന നിമിഷം വരെ ഒരു അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ വധശിക്ഷ തന്നെ മണിക്കൂറുകൾക്ക് മുൻപ് നീട്ടിവെച്ചത്. ഏകദേശം വിജയം കാണുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇത് ആഘോഷിക്കുകയായിരുന്നു. നമ്മളിവിടെ വലിയ രീതിയിൽ ആഘോഷിച്ചു, അവരെ ട്രിഗർ ചെയ്യുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇത് ലോകമൊട്ടാകെയുള്ള വിശ്വാസികളാണല്ലോ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിശ്വാസികളെല്ലാം ബാധിക്കും. ഈ സഹോദരൻ തന്നെ ഈ പണം വാങ്ങിയിട്ട് വിട്ടയച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെ സമൂഹത്തിൽ അവിടെ ഇറങ്ങി നടക്കാൻ പറ്റും? പണം വാങ്ങി കുറ്റവാളി, അപ്പോൾ മൊത്തം ഒരു ഗോത്രത്തെ തന്നെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ തന്നെ ഹനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുള്ളൊരു ചിന്ത കൂടിയാണ് അബ്ദുൽ മഹദിക്ക് നേരിട്ട പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരത്തിൽ പറയേണ്ടി വന്നത്. ഒരുപക്ഷെ ഇല്ലായിരുന്നുവെങ്കിൽ നിമിഷപ്രിയയ്ക്ക് ഇത്രയും വലിയൊരു ദുരഭവന, ഇപ്പോൾ നേരത്തെ പറയുമ്പോൾ തന്നെ വധശിക്ഷ വരെ ഇനിയും ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റില്ലായിരുന്നു. ഒരുപക്ഷെ ഒരു മോചനം തന്നെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാം ഇടപെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ എല്ലാത്തിനും ക്രെഡിറ്റ് നമുക്ക് ഈ കന്യാസ്ത്രീ വിഷയത്തിൽ തന്നെ കണ്ടതാണ്. ആ വിഷയത്തിലേക്ക് എത്ര നമ്മുടെ ഇവിടത്തെ എന്ന് പറയുന്ന മീഡിയ അറ്റൻഷന് വേണ്ടി പാർട്ടികൾ, അവരുടെ നിലനിൽപ്പിന് വേണ്ടി പാർട്ടികളും വ്യക്തികളും എല്ലാം തന്നെ ദുരുപയോഗം ചെയ്തതോടെയാണ് ഇത്രയും ആളുകൾ ഇതിനകത്ത് ഇരകളായിപ്പെടുന്നത്. ഈ ഒരു വിഷയത്തിൽ അത് തന്നെയാണ് നിമിഷപ്രിയയ്ക്ക് ഒരു പക്ഷേ ഒരു മോചനം ഉണ്ടാകുമായിരുന്നു. പക്ഷേ നേരത്തെ പറയുന്നത് പോലെ തന്നെ കേന്ദ്രത്തിന്റെ ഇടപെടൽ നോക്കുക, ഇതിനകത്ത് ഒരിക്കൽ പോലും അവർ ഇത് ഈ ഒരു എന്ത് പറയാനാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരിടത്തും വന്ന് പറയുന്നില്ല. അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നയതന്ത്രപരമാണ്, അതാണ് ഒഫീഷ്യലി ചെയ്യേണ്ടത്. ആ രീതിക്ക് അവർ മുന്നോട്ട് പോകുമായിരുന്നു. നേരത്തെ പറയുന്ന തന്നെ ആക്ഷൻ കൗൺസിലോ അല്ലെങ്കിൽ അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ളൊരു സംഘത്തിനെ അവർ പ്രതിനിധീകരിച്ച് അവർക്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഇവരെല്ലാം തന്നെ സ്വമേധയായി കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യാൻ നോക്കി, അതിലൊക്കെ ഒരു പാളിച്ച പറ്റിയെന്ന് തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ട്രിഗർ, നേരത്തെ ആഷിഖ് പറയുന്ന തന്നെ ട്രിഗർ ചെയ്യുന്ന ഘടകങ്ങളെല്ലാം തന്നെ ആ കുടുംബത്തെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞ ഇപ്പൊ KA Paul പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. 24, 25 തീയതികൾ എന്തായാലും നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. നമ്മൾ വാർത്താലോകം മറ്റു ചില തിരക്കിലാണ്, ഇവിടെ ഒരുപാട് വാർത്തകളാൽ സമ്പന്നമായതുകൊണ്ട് ആ തിരക്കിലാണ് വാർത്താലോകം. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയ വിഷയം ഇവിടെ കൈകാര്യം ചെയ്യുന്നില്ല. എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്ത ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.